കോടതിമുറി നാടകങ്ങളെ തീക്ഷ്ണമായ വാദങ്ങളെപ്പോലെ ഉജ്ജ്വലമാക്കുന്ന മറ്റൊന്നില്ല, അതൊരു കേസിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയിലേക്ക് പുതിയ വഴികൾ തുറക്കുന്നു. Janaki V versus State of Kerala എന്ന മത്സരത്തിൽ പ്രശസ്ത അഭിഭാഷകൻ ഡേവിഡ് എബേൽ ഡോണോവന്റെ വാദങ്ങൾ തീക്ഷ്ണമാണ്. എന്നിരുന്നാലും അവയിലൊരു പ്രധാന ഭാഗം കോടതി മുറിയിലേതിനേക്കാൾ ഉച്ചത്തിലുള്ള ടെലിവിഷൻ ചർച്ചയിൽ കൂടുതൽ യോജിക്കുന്ന തരത്തിൽ അപ്രസക്തമാണ്. ചോക്കിനെക്കുറിച്ച് വാദിക്കേണ്ട സമയത്ത് ചീസിനെക്കുറിച്ച് സംസാരിക്കുന്ന തരത്തിലുള്ള ആളാണ് അദ്ദേഹം. അതിനാൽ ലൈംഗികാതിക്രമവുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ കോടതിയിൽ വാദിക്കുമ്പോൾ, അല്ലെങ്കിൽ ബലാത്സംഗത്തിന് ഇരയായ ഒരു പെൺകുട്ടി അശ്ലീലം കാണുന്നുണ്ടോ എന്നും എത്ര തവണ കാണാറുണ്ടെന്നും അദ്ദേഹം ചോദിക്കുമ്പോൾ, സംസ്ഥാനത്തിന്റെ വികസന പദ്ധതികൾക്കെതിരെ ദീർഘമായി വിമർശിക്കുന്നതിൽ അതിശയിക്കാനില്ല. സിനിമയുടെ പ്രാരംഭ ക്രെഡിറ്റ് സീക്വൻസുകൾ നിരവധി വിഷയങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിവിധ പത്രപ്രസ്താവനകളുടെ വാർത്താ ക്ലിപ്പിംഗുകൾക്കൊപ്പം കോടതിക്കുള്ളിലല്ല, പുറത്താണ് കൂടുതൽ സജീവമായ ഒരു അഭിഭാഷകനെ വെളിപ്പെടുത്തുന്നത്. സെൻസർമാരുടെ നിർദ്ദേശപ്രകാരം ഒരു അധിക വിയുമായി തിയേറ്ററുകളിലെത്തുന്ന Janaki V versus State of Kerala ഒരു സെൻസിറ്റീവ് കഥ പറയേണ്ടതിന്റെ ആവശ്യകതയ്ക്കും അഭിഭാഷകനായി അഭിനയിക്കുന്ന നടന്റെ സൂപ്പർഹീറോ പ്രഭാവലയം പ്രദർശിപ്പിക്കുന്നതിനുമിടയിൽ കുടുങ്ങിക്കിടക്കുന്നു.